ഇന്ത്യയുടെ പ്രതിരോധാത്മക ബാറ്റിംഗിനെ കളിയാക്കിയ ഇംഗ്ലണ്ട് താരം ബെൻ ഡക്കറ്റിന് ചുട്ടമറുപടി നൽകി ഋഷഭ് പന്ത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനമായിരുന്നു സംഭവം. കെ എൽ രാഹുലും ഋഷഭ് പന്തും ചേർന്ന് ശ്രദ്ധയോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് മുന്നോട്ട് നയിക്കുന്നതിനിടെയാണ് ബെൻ ഡക്കറ്റ് പരിഹാസവുമായി എത്തിയത്. നിങ്ങൾ സമനിലയ്ക്കായി കളിക്കുകയാണോ എന്നായിരുന്നു ഡക്കറ്റിന്റെ ചോദ്യം. നിങ്ങളെപ്പോലെയോ എന്ന് ഉടനടിയെത്തി പന്തിന്റെ മറുപടി. ഒന്നോ രണ്ടോ തവണ പന്ത് ഇത് ആവർത്തിക്കുകയും ചെയ്തു. ഇത് ഞാൻ ഒന്നാം ദിനം കളിച്ച പോലെ എന്ന് മറുപടി നൽകി ഡക്കറ്റ് ഒടുവിൽ തടിയൂരി. സ്റ്റമ്പ് മൈക്ക് പിടിച്ചെടുത്ത ഈ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലോർഡ്സ് ടെസ്റ്റിൽ പതിവ് ബാസ്ബോൾ ശൈലി പുറത്തെടുക്കാൻ ഇംഗ്ലണ്ടിന് സാധിച്ചിരുന്നില്ല. ഇന്ത്യൻ ബൌളിംഗിന് മുന്നിൽ ഒന്നാം ദിനം ഓപ്പണർമാരായ സാക് ക്രോളിയും ഡക്കറ്റും റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു. ഇത് സൂചിപ്പിച്ചായിരുന്നു പന്ത് ഡക്കറ്റിന് മറുപടി നൽകിയത്. ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി പന്ത്രണ്ട് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും സഹിതം എഴുപത്തിനാല് റൺസെടുത്ത പന്ത് ഒടുവിൽ റണ്ണൌട്ടാകുകയായിരുന്നു. അതേസമയം പന്തിനെ പ്രതിരോധത്തിലാക്കാൻ ഇംഗ്ലണ്ട് താരത്തിനെതിരെ ബോഡി ലൈൻ തന്ത്രം പുറത്തെടുത്തിരുന്നു. ഇതിൽ ഇംഗ്ലീഷ് ടീമിനെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗാവസ്കർ രംഗത്തെത്തുകയും ചെയ്തു. മൂന്നാം ദിനം രാഹുലിനൊപ്പം മികച്ച കൂട്ടുകെട്ടുണ്ടാക്കവെയാണ് ഇംഗ്ലീഷ് ടീം പന്തിനെതിരെ ഷോർട്ട് ബോൾ തന്ത്രം പുറത്തെടുത്തത്. പന്തിനെതിരെ തുടർച്ചയായി ബൗൺസറുകളും ഷോർട്ട് ബോളുകളും എറിയുകയായിരുന്നു ഇംഗ്ലണ്ട് പേസർമാർ. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് എറിഞ്ഞ പന്തുകൾ നിരവധി തവണയാണ് പന്തിന്റെ ഇടതുകൈയിൽ ഇടിച്ചത്.